ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyasvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിക്കൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മളിൽ അധികം പേരും. ചോറ്, ചപ്പാത്തി, അപ്പം, ദോശ അങ്ങനെ ഏതിനൊപ്പവും കഴിക്കാൻ പറ്റിയ വിഭവമാണ് chicken curry. നല്ല നാടൻ രുചിയിലുള്ള വറുത്തരച്ച കോഴിക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ കറിക്ക് ആവശ്യമായ 1 കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. എല്ലുള്ള ചിക്കനും എല്ലില്ലാത്ത ചിക്കനും മിക്സ് ചെയ്തിട്ടാണ് ഇതിലെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈകൊണ്ട് ഇതുപോലെ നന്നായി കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 സവാള, ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇവയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടായി കീറിയെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാല പുരട്ടിയ ചിക്കനിലേക്ക് ഇവയെല്ലാം ചേർത്ത് ഒന്നുകൂടി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് നന്നായി കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് അര കപ്പ് അളവിൽ തേങ്ങ നന്നായി വറുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാല പുരട്ടിയ ചിക്കനിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇനി ചേർക്കുന്നത് ചിക്കൻ്റെ കരളാണ്. ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഒരു തിള വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതടച്ച് ഒരു 10 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അല്പസമയം കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് മല്ലിയിലയും 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. കൂടെ തന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അതുകൂടി ചേർക്കാൻ മറക്കരുത്. അരപ്പെല്ലാം ചേർത്തതിന് ശേഷം നമ്മുടെ chicken curry നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് ഇതിലേക്ക് താളിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് ചെറിയ കഷ്ണം സവാള ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ല ബ്രൗൺ നിറമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് കറിയിലേക്ക് താളിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല നാടൻ രുചിയിലുള്ള വറുത്തരച്ച കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു chicken curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.